നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
Theyyala തട്ടത്തലം ഹൈസ്കൂൾ പടിക്ക് സമീപം വെച്ച് കാർ തടഞ്ഞു നിർത്തി രണ്ട് കോടിയോളം രൂപ കവർന്ന സംഭവത്തിൽ പ്രതികളുടെ സ്ഥാപനങ്ങളിൽ tanur പൊലീസ് പരിശോധന നടത്തി. സംഭവത്തിൽ പണം തട്ടിയെടുക്കാൻ കൊട്ടേഷൻ നൽകിയ ബി പി അങ്ങാടി സ്വദേശി ഷാജഹാൻ, കൂരിയാട് സ്വദേശി സാദിഖ് അലി എന്നിവരുടെ സ്ഥാപനങ്ങളിലാണ് പരിശോധന നടത്തിയത്. vengara ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന സീഷർ മേയർ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലും തിരൂരിലെ സ്ഥാപനത്തിലുമാണ് ഒരേ സമയം പരിശോധന നടത്തിയത്. കഴിഞ്ഞ മാസം പതിനാലിനാണ് കാറിലെത്തിയ സംഘം മുഖം മൂടി ധരിച്ച് വടിവാളും മറ്റ് മാരക ആയുധങ്ങളുമായി എത്തി thennala സ്വദേശിയിൽ നിന്ന് ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ കവർന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് നേരത്തെ tirurangadi സ്വദേശി തടത്തിൽ അബ്ദുൽ കരീം, പരപ്പനങ്ങാടി ഉള്ളണം സ്വദേശി മംഗലശ്ശേരി രജീഷ്, പരപ്പനങ്ങാടി പന്തരങ്ങാടി വലിയ പീടിയക്കൽ മുഹമ്മദ് ഫവാസ് എന്നിവരെ പോലീസ് പിടികൂടിയിരുന്നു. വിവിധ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കൃത്യം നടത്തി ഗോവയിലേക്ക് കടന്ന പ്രതികളെ തിരിച്ചു വരുന്ന വഴി കോഴിക്കോട് നിന്നും കരീം, രജീഷ് എന്നിവരെയും ശേഷം മൂന്നാം പ്രതി ഫവാസിനെയും പിടികൂടിയത്. തട്ടിപ്പിന്റെ മുഖ്യ ആസൂത്രകൻ എന്ന നിലയിലാണ് ഷാജഹാന്റെ സ്ഥാപനങ്ങളിൽ പോലീസ് പരിശോധന നടത്തിയത്. ഷാജഹാൻ ഇപ്പോൾ വിദേശത്താണ്. ഇദ്ദേഹം നൽകിയ കൊട്ടേഷനെ തുടർന്നാണ് പ്രതികൾ പണം തട്ടിയതെന്നാണ് കരുതുന്നത്. സംഭവത്തിൽ മെയിൻ സൂത്രധാരൻ വിദേശത്തുള്ള ഷാജഹാനാണെന്നും പണം തട്ടിയെടുക്കാൻ വേണ്ട ഒത്താശ ചെയ്തത് സാദിഖ് അലിയാണെന്നും വ്യക്തമായിട്ടുള്ളതാണ്. tanur ഡിവൈഎസ്പി പ്രമോദ് പിയുടെ നിർദ്ദേശപ്രകാരം Tanur inspector Bijith K T, sub inspector Sujith N R എന്നിവരുടെ നേതൃത്വത്തിൽ എ എസ് ഐമാരായ അനിൽകുമാർ, ജിഷ, സി പി ഒമാരായ അനിൽ ഫ്രാൻസിസ്, വിജേഷ്, അനീഷ്, എം പ്രവീൺ, എം ബിജോയ് എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്. News bureau, Vengara.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.